Hello beautiful people, welcome to a brand new video of the path maker. So today's video is all about, നിങ്ങൾ അധികം ഈ വണ്ടി കണ്ടിട്ടുണ്ടാവില്ല, കാരണം വണ്ടി കുറച്ച് റെയറാണ്. അധികം ആൾക്കാർ കേരളത്തിൽ എടുത്തിട്ടില്ലെങ്കിലും ഓൾ ഓവർ ഇന്ത്യ നോക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ ഈ വണ്ടിയാണ് നമ്മുടെ Renault kiger, അല്ലെങ്കിൽ kiger എന്നൊക്കെ പറയും. ഇതിൻ്റെ മെയിൻ നമുക്ക് വണ്ടി കാണുമ്പോൾ തന്നെ നമുക്ക് ക്വിഡ് ആണോ എന്ന് ഒന്ന് തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ് ഈ വണ്ടി. എന്നാൽ ക്വിഡ് അല്ല, ക്വിഡിൻ്റെ ഒരു ഏട്ടനെ പോലെ കുറച്ച് വലിപ്പമുള്ള ഒരു വണ്ടിയാണിത്. And it is well known for its ഭംഗി ആൻഡ് ഓൾസോ സ്പേസ് ഇൻസൈഡ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കാണ് ഈ വണ്ടി പ്രസിദ്ധമായിട്ടുള്ളത്. എന്നാൽ ഒരു ഫാമിലിക്ക് ഒന്ന് മേടിക്കാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമുക്ക് ഏകദേശം ഒരു 8 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്റ്റാർട്ടിങ് വേരിയൻറ്റ് കിട്ടും. അപ്പോൾ ഇതൊരു RXT എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേരിയൻ്റ് ആണ്. ആൻഡ് ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ആൻഡ് നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ. ഇതിനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഇൻഡിക്കേറ്റേഴ്സ് ഭയങ്കര സ്ലിം ആയിട്ടുള്ള ഒരു ലൈൻ പോലത്തെ ഇൻഡിക്കേറ്റർ ആണ്. അതേപോലെ തന്നെ ഗ്രില്ലല്ല ഇവിടെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് ഇങ്ങനെ കാണോ സെപ്പറേറ്റ് പീസസ് ആയിട്ട് ക്രോം ഫിനിഷിലാണ് ഇത് വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ഒരു എന്താ പറയുക ഒരു എംബ്ലം തന്നെയാണ് ഈ റെനോന്റെ എംബ്ലം തന്നെയാണ്. കാരണം ഭയങ്കര വലുപ്പമാണ് അത്. എന്താന്നാ പറയണ്ടേ, ഒരു പ്രത്യേക ഭംഗിയും അധികം വണ്ടിയിലൊന്നും ഈ ഒരു സംഭവം വന്നിട്ടില്ല, ഇത്രയും വലിയ എംബ്ലമായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഈ റെനോന്റെ വണ്ടിയുള്ള എല്ലാത്തിലും ഉണ്ട്. ക്വിഡിന്റെ ഒക്കെ എംബ്ലം വലിയ എംബ്ലം ഇതിന്റെ പോലെ തന്നെ ഉണ്ടാവും. ആൻഡ് ഇതിന്റെ ഫ്രണ്ടിന്റെ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഒരു മസ്കുലർ സംഭവമൊക്കെ വന്നിട്ട് ഈ മേലെ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ട്. ആ ഒരു ഡിസൈൻ എലമെന്റ്സ് എല്ലായിടത്തും കാണാം. അതുപോലെ തന്നെ ഇവിടെ ആണെങ്കിലും അതെ, ഈ ഹെഡ്ലൈറ്റിന്റെ മുകളിൽ കുറച്ച് പ്രൊജക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഫൈബർ പ്രൊജക്ഷൻസ് ആണ്. ആൻഡ് ഇവിടെ ഒരു എക്സ്റ്റേണൽ സ്പേസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഫോഗ് ലാമ്പിനുള്ള ഒരു സ്പേസ് ആയിട്ട് കൊടുത്തിരിക്കാൻ തോന്നുന്നുണ്ട്. ആൻഡ് ഇവിടെ അടിയിലായാലും ചെറിയ ലിപ്പൊക്കെ കൊടുത്തിട്ട് അതും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വണ്ടി ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. ആൻഡ് ഒരു കാര്യം ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞോട്ടെ, നമുക്ക് ഉള്ളിൽ നല്ല സ്പേസ് ഉള്ള വണ്ടിയും കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ലോങ് ഒക്കെ പോകുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ഒരു നല്ല ചോയ്സാണ്. കാരണം ഞാൻ ബാംഗ്ലൂരിൽ ഒരുപാട് ആൾക്കാർ, നമ്മുടെ ബാംഗ്ലൂർ മലയാളീസ് ഈ വണ്ടി യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അവരെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നല്ല സ്ഥലമാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് കുറച്ച് ദൂരെ യാത്ര ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ വണ്ടി. ടയറും ഈ വീലാർച്ചും തമ്മിലുള്ള സ്പേസ് കണ്ടാൽ തന്നെ അറിയാം അത്രയും ട്രാവൽ ചെയ്യാനുള്ള അവിടെ സ്ഥലം ഉണ്ടെന്ന്. അപ്പോൾ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഒരു വണ്ടിയും കൂടിയാണ്. അതാണ് ഇന്ത്യൻ റോഡ്സിന് കുറച്ചും കൂടി ആപ്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ ഈ വണ്ടി, പ്രത്യേകിച്ച് കേരള റോഡ്സ്. പിന്നെ ഇവിടെ വന്നിട്ടുള്ള ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ ഉള്ള ഒരു നല്ലൊരു മിറേഴ്സ് ആണ്. അതേപോലെ തന്നെ ഈ ഒരു സംഭവം എന്താ വെച്ചാൽ RXT വണ്ടി ഇതിന്റെ തൊട്ട് മേലത്തെ വേരിയന്റ് ഉണ്ട്. ഇത് തേർഡ് വേരിയന്റ് ആണ്. മേലത്തെ വേരിയന്റിൽ ഇവിടെ RXT എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുക്കും. അതേപോലെ ഇതിന്റെ തൊട്ട് താഴത്തെ വേരിയന്റ് ആണ് വെച്ചാൽ ഇവിടെ ഇൻഡിക്കേറ്റേഴ്സ് വരും. ഇപ്പോൾ ഇത് ഈ വേരിയന്റിൽ വന്നിട്ട് ഇവിടേക്കാണ് ഇൻഡിക്കേറ്റർ മാറിയിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു കേർവ്ഡ് ആയിട്ടുള്ള ഒരു ഡിസൈനും കൂടിയാണ്. ഒരു കോമ്പാക്ട് SUVക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരു സെറ്റപ്പും ഉണ്ട്. ഒരു കാര്യം പറയാൻ പറ്റും, ഇത് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അലോയ് വീലല്ല, പക്ഷേ അലോയ് വീലിന്റെ പോലെ ഉണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ സാധാ റിമ്മ് അതൊന്ന് കട്ട് ചെയ്തിട്ട് അതിന്റെ മേലെ ഒരു കപ്പ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ, പെട്ടെന്നല്ല നല്ല നോക്കിയാലും ഈ ഒരു ടൈ ഒക്കെ കളയുകയാണെന്ന് വെച്ചാൽ, ടൈ കളഞ്ഞിട്ട് ഉള്ളൊരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും നമ്മുടെ ഒരു അലോയ് വീലാന്ന് തന്നെ തോന്നുള്ളൂ. അപ്പോൾ ആ ഒരു സെറ്റപ്പാണ് അതിൽ വന്നിട്ടുള്ളത്. ഇത് വളരെ കുറച്ച് വണ്ടികളേ ഉള്ളൂ, എത്ര വണ്ടികളിൽ വളരെ തുച്ഛം വണ്ടികളേ അതിലുള്ളൂ. പക്ഷേ ഈ വീലാർച്ചിൽ ഒരു ക്രോം എലമെന്റിലാണ് നമ്മുടെ റെനോന്റെ ലോഗോ ഒക്കെ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മാറ്റ് ഫിനിഷ് ഉണ്ട്. അതായത് നമ്മുടെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ക്വാർട്ടർ പാനലിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു മാറ്റ് ഫിനിഷ് ഇങ്ങനെ വന്നിട്ട് കണ്ടോ ഇവിടെ വരെ അങ്ങ് നിൽക്കും. ഇത് കൈൻഡ് ഓഫ് സ്റ്റിക്കർ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതൊരു ടൈപ്പ് ഓഫ് സ്റ്റിക്കർ ആണ് നമ്മൾ വന്നിട്ടുള്ളത്. എനിവേസ് ആ ഡിസൈൻ എലമെന്റ് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. ഈവൻ ഈ ഡോറിന്റെ സൈഡിലായാലും അതെ, ഇങ്ങനെ വന്നിട്ട് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട് സാധനം. ഈ ഒരു റൂഫ് റെയിൽസും അതേപോലെ തന്നെ ഈ ഒരു ഷാർപ്പിനൊക്കെ വന്നിട്ട് ഒരു എന്താ പറയാ, ഒരു ഡിസൈൻ എലമെന്റ് നന്നായിട്ട് ഈ ഒരു വണ്ടിയുടെ ലുക്കിന് ചേർന്ന് നിൽക്കുന്നുണ്ട്. വണ്ടിയുടെ ലുക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു പെട്ടെന്നൊരു I catchy ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മൾ ബ്രിയോന്റെ കാര്യം പറഞ്ഞ പോലെ ബാക്കിൽ നിന്നാണ് ഇതിന്റെ ലുക്ക്. അങ്ങനെ ഒരു കേസും കൂടി ഉണ്ട് ഈ വണ്ടിയിൽ. ഇനി നമുക്ക് ബാക്കിലത്തെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താണെന്നറിയോ? ദൈവം സഹായിച്ചിട്ട് ഇതിൽ ഈ നീണ്ടു കിടക്കുന്ന ബ്രേക്ക് ലൈറ്റ്സ് വെച്ചിട്ടില്ല. അതന്നെ ഈ വണ്ടിയുടെ ലുക്കാണ്. ഇത് ഏതൊരു ഇൻഡിവിജ്വാലിറ്റി ഉള്ള ഒരു സാധനമായിട്ട് ഈ തോന്നി. ഈ സി ഷേപ്പിലുള്ള ഈ ഒരു ബ്രേക്ക് ലൈറ്റ് വണ്ടിക്ക് ഭയങ്കര ലുക്ക് കൊടുക്കുന്നുണ്ട്. അത് നേരിട്ട് കാണുമ്പോൾ ഈ വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല, നേരിട്ട് കാണുമ്പോൾ ഒരു വേറെ തന്നെ ലുക്ക് ഉണ്ട് അത്. ആൻഡ് ഈ ഒരു ബൾജി നിൽക്കുന്ന ഈ ഒരു ബാക്കും. അപ്പൊ ഈ ഏകദേശം മാഗ്നൈറ്റും ഈ ഒരു വണ്ടിയാണ് എപ്പോഴും ഇങ്ങനെ കമ്പാരിസൺ വരിക. രണ്ടും 1000 cc 3 cylinders തന്നെയാണ്. പക്ഷെ ഇത് തമ്മിലാണ് ഒരു കമ്പാരിസൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഓണർ ആക്ച്വലി ഒരു മാഗ്നൈറ്റിന് വേണ്ടി നോക്കിയതാണ്. പിന്നെ ഫൈനലി കുറെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് ലാസ്റ്റ് ഈ വണ്ടിയിലേക്ക് വന്നിട്ടുള്ള ആളാണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ kiger എന്നുള്ള വലിയ ലോഗോ ഉണ്ട്, റെനോ എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ഏറ്റവും ഇതായിട്ടുള്ള ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ ഒരു ഡിസൈൻ എലമെന്റ് ആയിട്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഈ ലോഗോന്റെ ഉള്ളിലാണ് നമ്മുടെ ക്യാം വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വൃത്തികേടില്ലാണ്ട് നന്നായിട്ട് മാച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവമായിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ പുലിയും അതിൻ്റെ ഒപ്പം വണ്ടീനൊക്കെ കൊണ്ട് നിർത്തിയിട്ടുണ്ട് കണ്ടോ. 1 2 3, 3 പുലിയും വണ്ടിയും. അപ്പൊ ഇത് ഉദ്ദേശിക്കുന്നത് ഇത് ഒരു ടൈഗർ ആണെന്നാണോ? Mention in the comments. അതേപോലെ തന്നെ ഈ ഒരു ടാഗ് എന്ന് പറയുന്നത് ഒരു ഈസി ഷിഫ്റ്റ് ആണ്, അതായത് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റ് ഉള്ള വണ്ടിയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു ടാഗിങ് ആണ് ഈ ECR എന്ന് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ഇവിടെ വന്നിട്ടുള്ള ഒരു കുറച്ച് ഇതുകൾ വന്നിട്ടുണ്ട്. That is കുറച്ച് പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. 1 2 3 അങ്ങനെ 3 സെൻസേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് താഴെ വന്നിട്ടുള്ള ഒരു ഗ്രേ കളർ ഒരു സംഭവം വന്നിട്ടുണ്ട്. അതും വണ്ടിക്ക് ഒരു ഡിസൈൻ എലമെന്റ് ആയിട്ട് മാച്ച് ചെയ്ത് നിൽക്കുന്ന ആ ഒരു ട്രൈ കളർ വന്നു. അപ്പോൾ ബാക്ക് സൈഡിൽ വണ്ടിയുടെ പെയിന്റ് ബ്ലാക്ക് ആൻഡ് ഈ ഒരു ടൈപ്പ് ഓഫ് ഗ്രേ കളറും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ട്രൈ കളറായിട്ട് നന്നായി മാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അതേ കളറിനെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. ഇത് കുറച്ചും കൂടി ബ്രൈറ്റർ ആണ്, ഇത് കുറച്ചും കൂടി ഡാർക്കർ ഷെയ്ഡ് ആയിട്ടും തോന്നുന്നുണ്ട്. പക്ഷേ still it's look good. And ബാക്കിലുള്ള ഒരു ഡീഫോഗർ ബാക്കിലില്ല, ബട്ട് ഒരു വൈപ്പർ കൊടുത്തിട്ടുണ്ട്, back wiper. And overall it looks good. ഇവിടെ രണ്ട് പീസായിട്ട് ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതൊരു അല്ലേ എന്തോ ഒരു ചാതിരൊക്കെ പോലെ അല്ലേ, ഇൻസെക്റ്റിന്റെ പോലെ. Anyway it looks good, looks like ഇങ്ങനെ വിങ്സ് ബാക്കിലേക്ക് ഒതുക്കി വെച്ച പോലെ. It's look good anyway. So ഒരു കറക്റ്റ് റൗണ്ട് എനിക്ക് തോന്നുന്നത് കോമ്പസ് വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റ് വരച്ചിട്ട് അല്ലേ എടുത്താന്ന് തോന്നുന്നുണ്ട്. ആൻഡ് എടാ അതിന്റെ ഓണറിനെ വിളിച്ചിട്ടൊന്ന് പറയും ഇവിടെ പെട്രോൾ എന്ന് എഴുതി വെക്കാൻ, വണ്ടി പെട്രോളാണ്. ഓക്കെ, ഇതൊരു നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ്. ഇതല്ലാണ്ട് ഒരു ടർബോ വേരിയന്റും കൂടി ഉണ്ട്. ആ ടർബോ വേരിയന്റ് ആണെന്ന് വെച്ചാൽ ഇവിടെ ചെറിയൊരു ഇത് കൊടുക്കും അവർ, നമ്മുടെ കാർബൺ ഫൈബർ, ഫേക്ക് കാർബൺ ഫൈബറിന്റെ സ്റ്റിക്കർ പോലെ എന്തോ കൊടുത്തിട്ട് അതിന്റെ മേലെ ടർബോ എന്ന് എഴുതി വെക്കും. അപ്പോൾ ഇത് നോർമൽ ഇതായിക്കൊണ്ട് നാച്ചുറലി ആസ്പിറേറ്റഡ് ആയിക്കൊണ്ട് ആ ഭാഗത്ത് ജസ്റ്റ് ഒരു ബ്ലാക്ക് സ്റ്റിക്കർ കൊടുത്തിറക്കുക. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള വെയിറ്റ് ഉള്ള ഒരു ഡോറാണ്. ആ മുഴക്കം കറക്റ്റ് ഫീൽ ചെയ്യും വണ്ടിയുടെ ഉള്ളിൽ ഫുള്ള്. ആൻഡ് ഓൾസോ ഒരു കുട്ടി സ്റ്റിയറിംഗ് വീലാണ്. അപ്പോൾ ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട് ഒരു കുട്ടി സ്റ്റിയറിംഗ് വീലിൻ്റെ ആകുമ്പോൾ. ആൻഡ് ഓൾസോ ഇത് അഡ്ജസ്റ്റബിൾ ആണ്. ഓക്കെ, ഇത്ര അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, അധികം ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആൻഡ് ഓൾസോ ഇതിൽ ഒരു നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷും ഇവിടെ ആ എലമെന്റ് വന്നിട്ടുണ്ട്. ആൻഡ് ഇതൊക്കെ എക്സ്റ്റേണലി ചെയ്യിപ്പിച്ചാണ് കേട്ടോ. ഇതിൽ അങ്ങനെ വരാറില്ല, ചെറിയ എന്തൊരു എലമെന്റ് ആയിട്ട് വരാറുള്ളൂ ലെതറിന്റെ finishing. But other than that it's good. ഒരു ഡീസൻറ്റ് സ്റ്റിയറിംഗ് വീലാണ്. അത്യാവശ്യം കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. നോർമൽ ആയിട്ടുള്ള മറ്റേ volume up, volume down, modes, sources and call answer ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതൊക്കെ ഉണ്ട്. നീറ്റ് ആയിട്ടുള്ള ഇതൊരു ടച്ച് സ്ക്രീനാണ്, ഒരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ഉണ്ട്. ആൻഡ് ഓൾസോ ഇതിൽ നിങ്ങൾക്ക് വേരിയന്റ് മാറുന്നതനുസരിച്ചിട്ട് ഇതിലുള്ള ഓരോ കളറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ആൻഡ് ഓൾസോ ഇത് ഇവിടെ രണ്ട് ഗ്ലോ ബോക്സ് ഉണ്ട്, 1 and 2. അത്യാവശ്യം സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഇതാക്കണം. ആൻഡ് 4 എയർ ബാഗ്സ് ആണ് ഈ വണ്ടിയിലുള്ളത്. ഇതിലിപ്പോൾ ജസ്റ്റ് ഓഡോമീറ്റർ കാണിക്കും, അതേപോലെ തന്നെ ഒരു RPM metre കാണിക്കുന്നുണ്ട്, ഫ്യൂവലുണ്ട്, ടെമ്പറേച്ചർ ഉണ്ട്, അങ്ങനെ ബേസിക് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും ഇതിലുണ്ട്. അതേപോലെ തന്നെ ഏതാ മോഡ്, ഡ്രൈവ് ആണോ എന്നുള്ള ഞാൻ പറഞ്ഞല്ലോ. ഇത് ഒരു ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ ഡ്രൈവ് മോഡാണോ അതോ റിവേഴ്സ് ആണോ പാർക്കാണോ അതൊക്കെ കാണിക്കും. അത്രയും ബേസിക് ആയിട്ടുള്ള ഏകദേശം മൈലേജ് കമ്പനി പറയുന്നത് ഒരു 19 കിലോമീറ്റർ ഒക്കെ ആണെങ്കിലും നമുക്ക് നമ്മുടെ നോർമൽ ആയിട്ടുള്ള ഓട്ടങ്ങളിൽ ഒരു 12 കിലോമീറ്ററും ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ലോങ് റണ്ണിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൈൻഡ് ഓഫ് ഒരു 16 ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഓണറിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ഒരു കീ ആണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതൊരു കാർഡ് എന്നാണ് ഇതിന് പറയുക, ഒരു ഫ്ലിപ്പ് കാർഡ് എന്നൊക്കെയാണ് ഇതിന് ഈ ഒരു കീ ഒരു മോഡലിന് വേണ്ടി പറയുന്നത്. ഇവിടെ ഒരു സൈഡിൽ വന്നിട്ട് ഒരു നല്ലൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞു ലോഗോ, അതിൻ്റെ അച്ഛൻ ലോഗോ മേലെയുണ്ട്. ആൻഡ് ഓൾസോ അത് ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇപ്പുറത്ത് അൺലോക്ക്, ലോക്ക്, പിന്നെ ഡിക്കി തുറക്കാനുള്ള, പിന്നെ ഈ ഒരു ലൈറ്റ് വന്നിട്ട് ഹെഡ് ലൈറ്റിൻ്റെ അല്ല, ഇതിൻ്റെ മേലെ ഒരു റൂഫ് ലൈറ്റ് ഉണ്ട്, അതിൻ്റെ ഇതാണ് അത് അവിടെ വന്നിട്ടുള്ളത്. ആൻഡ് ഇത് ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു കീയിലുള്ളത്. ആൻഡ് അത് എവിടെയെങ്കിലും വെക്കാം, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വെക്കാം. ജസ്റ്റ് കീ പോക്കറ്റിൽ ഉണ്ടായി കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ അറിയാലോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഇത്രയും സർക്കിളിൻ്റെ ഉള്ളിൽ കീ ഡിറ്റക്റ്റ് ആയി കഴിഞ്ഞാൽ അങ്ങനെ ഉള്ള ഒരു ഓപ്ഷനാണുള്ളത്.
ടോപ്പ് വേരിയൻറ്റിൽ വന്നിട്ട് ഇവിടെ സ്വിച്ചസ് പറഞ്ഞല്ലോ, അതേപോലെ തന്നെ ഈ സൈഡിലും സ്വിച്ചസ് ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ടോപ്പ് വേരിയൻ്റ് ഉണ്ട്, അവിടെ ഒരു റോട്ടറി ഉണ്ടാവും, ഇവിടെ ഇവിടെ ആയിട്ട് ഒരു റോട്ടറി ഉണ്ട് ഞാൻ കണ്ടതിൽ. അപ്പോൾ അതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈക്കോ ഉണ്ടാവും, പിന്നെ ഒരു നോർമൽ മോഡ് ഉണ്ടാവും, പിന്നെ ഒരു സ്പോർട്ട് മോഡ് ഉണ്ടാവും. അങ്ങനെ മൂന്ന് മോഡാണുള്ളത്. പിന്നെ ഇതൊക്കെ അതിലും ഇതിലൊക്കെ എല്ലാം സെയിം തന്നെയാണ്. ആൻഡ് ഇത് ഈ ഒരു ഡിസൈൻ മാത്രം എനിക്ക് എന്തോ ഒരു ഇത് തോന്നിയില്ല, ഈ കുട്ടികളുടെ ഒരു അല്ലേ ഒരു ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു സാധനം പോലെ ഉണ്ട് ഒരു സാധനം അങ്ങനെ. ഓക്കെ, കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ആൻഡ് ഓൾസോ ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റ് വന്നിട്ട് ഇവിടെ ഡിജിറ്റൽ ഇതാണ് കാണിക്കുന്നത്. ഇതിൽ വന്നിട്ട് നോർമൽ റോട്ടറിയിൽ ഇങ്ങനെ വന്നിട്ട് നമുക്ക് മാനുവലി ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഇവിടെ ഉള്ളിലാണ് ഡിജിറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ആൻഡ് that is printed. മറ്റേലാകുമ്പോൾ digitally മാറിക്കൊണ്ടിരിക്കുന്നത്. എ സിയും നമ്മുടെ എ സിയും അതേപോലെ ഹീറ്റർ ഓടുന്നതും അങ്ങനെയൊക്കെ തന്നെ ഇതിലും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. എല്ലാം ഡിജിറ്റലി പ്രിൻറ്റഡ് ആയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ നല്ലൊരു സ്പേസ് ഉണ്ട്. ഈ വണ്ടി പേര് കേട്ടിട്ടുള്ളത് സ്പേസിന് വേണ്ടിയിട്ടാണ്. ആൻഡ് എന്ത് സാധനം വെക്കാനും ഇതിന് സ്ഥലമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഫോൺ അങ്ങനത്തെ ചെറിയ സാധനങ്ങളൊക്കെ ഇവിടെ ഒന്നും ഒന്നും വെക്കാൻ റെക്കമെൻഡഡ് അല്ല. ഈവൺ ഈ ഒരു എന്ത് നിങ്ങൾ സാധനം വെക്കുകയാണെങ്കിലും അതൊക്കെ ഈ സൈഡിലൊന്നും വെക്കാതിരിക്കുക, നടുവിൽ മാത്രം വെക്കുക. കാരണം എന്താ വെച്ചാൽ രണ്ട് സൈഡും പാസഞ്ചർ, ഇവിടെ ഡ്രൈവർ ഉണ്ടാവും, ഇവിടെ പാസഞ്ചർ ഉണ്ടാവും. അതുകൊണ്ട് എന്താകാതെ വന്നാലും ഡയറക്റ്റ് അവരെ മേത്തേക്ക് ഇടിക്കാനും കാര്യങ്ങളൊക്കെ ചാൻസ് ഉണ്ട്. ഇതിലൊരു സീക്രട്ട് സ്പേസും കൂടി ഉണ്ട്, പലർക്കും അറിയാത്തൊരു സീക്രട്ട് സ്പേസ്. അതാണ് ഈ ഒരു സ്പേസ്. യെസ്, ഇങ്ങനെ തുറക്കാൻ പറ്റും. ആൻഡ് ഓൾസോ ഇവിടെ തുറക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ സ്പേസ് തന്നെയാണ് കിട്ടുക. ഇതിൻ്റെ ഏകദേശം ലെങ്ത് എന്ന് പറഞ്ഞാൽ ഇത് ഒരു 750 ml ബോട്ടിലാണ്. ഇത് സുഖമായിട്ട് ഇത്രയും ഭാഗം കയറിയിരിക്കും. ഇങ്ങനെ കടത്തുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു 2-3 ബോട്ടിൽ കഷ്ടി ഇതിൻ്റെ ഉള്ളിൽ ഒപ്പിക്കാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഓക്കെ, അപ്പോൾ അതങ്ങനെ ചെയ്യാൻ പറ്റും. ആൻഡ് ഓൾസോ ഇതിന് ഹാൻഡ് ബ്രേക്ക് വന്നിട്ടുള്ളത് നമുക്ക് ഇവിടെ തന്നെ ഡയറക്റ്റ് നോർമൽ ഹാൻഡ് ബ്രേക്കാണ്. ഇവിടെ പക്ക നോർമൽ, മറ്റേത് നമുക്ക് കാല് വെച്ചിട്ടുള്ള ഹാൻഡ് ബ്രേക്ക് ഒന്നല്ല ഇതിൽ വന്നിട്ടുള്ളത്. ആൻഡ് അത്യാവശ്യം ഹെഡ് റൂം ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം രണ്ടാളിരുന്നാൽ പോലും അത്യാവശ്യം സ്ഥലമായിട്ട് ഇതിൽ പോവുക. അതാണ് ഞാൻ പറഞ്ഞ ഈ ലോങ് ഡ്രൈവിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു വണ്ടി. ആൻഡ് ഓൾസോ ഈ ഒരു മൊത്തത്തിൽ പറയുമ്പോൾ എന്താ പറയുക, അത്യാവശ്യം ഒരു വലിയ വണ്ടിയുടെ ഉള്ളിൽ ഇരിക്കുന്ന ഒരു ഫീൽ എന്തായാലും കിട്ടും. ജസ്റ്റ് നമുക്ക് രണ്ട് മിറേഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനൊക്കെ പറ്റും, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ എല്ലാ 4 വിൻഡോസും ഇവിടെ ആക്കാൻ പറ്റും. ആൻഡ് വിൻഡോസ് ഒന്നും തുറക്കാൻ പറ്റാണ്ടാക്കണമെങ്കിൽ അതും ചെയ്യാം. അങ്ങനത്തെ 3-4 കാര്യങ്ങൾ മാത്രമാണ് ഈ ഡോറിൽ വന്ന് നോർമൽ കാറിലൊക്കെ വരുന്ന, ഇപ്പോഴുള്ള കാറിലൊക്കെ വരുന്ന കാര്യങ്ങളാണ് അവിടെയും വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കിലത്തെ റോയിലേക്ക് പോകാം. ഇവിടെ ജസ്റ്റ് നമുക്കിങ്ങനെ ഗ്രാബ് ചെയ്ത് പിടിക്കാൻ പറ്റും. ആൻഡ് ഓൾസോ ഇവിടെ നമുക്ക് വിൻഡോ കൺട്രോൾ ചെയ്യാം. ഇവിടെ ഒരു വലിയൊരു കുപ്പി വെക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ലഗേജും കാര്യങ്ങളും വെക്കാം. ഡീസൻ്റ് ആയിട്ടുള്ള സ്പീക്കേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഡോറിൽ സ്പീക്കർ വരുന്നുണ്ട്, ചെറിയ ട്യൂട്ടറും വരുന്നുണ്ട്. ഫ്രണ്ടിലും സെയിം ആയിട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊരു 90 ഡിഗ്രി ഒന്നും തുറക്കാൻ പറ്റില്ല, എന്നാലും ഓൾമോസ്റ്റ് ഒരു അടുത്ത് പിടിക്കാവുന്ന ലെവലിലുള്ള സംഭവമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ആൻഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മൂന്നാൾക്കാരൊന്നും റെക്കമെൻഡഡ് അല്ല, എന്നാലും ഒരു 5 പേർക്ക് ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ടൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള വണ്ടി തന്നെയാണ്. ആൻഡ് ഇവിടുത്തെ സ്പേസ് സുഖമായിട്ട് കൈയൊക്കെ വെച്ചിട്ട് പോകാൻ പറ്റും. അതല്ലാണ്ട് പേരിനൊരു ഹാൻഡ് റെസ്റ്റ് അല്ല വന്നിട്ടുള്ളത്. ആകെ ഒരു ഇതിനൊക്കെ ഞാൻ നോർമൽ വണ്ടിയിലൊക്കെ കുറച്ചും കൂടിയൊക്കെ ചെറുതായിരിക്കും. ഇത് അങ്ങനെയൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ടുപേർക്കും കൈവച്ചിരിക്കാൻ പറ്റുന്ന ഹാൻഡ് റെസ്റ്റ് തന്നെയാണ്. ആൻഡ് ഇവിടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വെക്കാം. ആൻഡ് ഇവിടെ ഒരു ഫോൺ വേണമെങ്കിൽ ഇൻസേർട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാം. ആൻഡ് ഇവിടെ വന്നിട്ടുള്ള ഡിസൈൻ നോക്കിയാൽ ഇങ്ങനെ കേർവ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഇവിടെ ഒരു ബ്രിഡ്ജ് കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസിലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്സസിബിൾ ആണ്. കാലുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ പറ്റും. പ്രത്യേകിച്ച് വയസ്സായ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാല് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാനൊക്കെ ഭയങ്കര കഷ്ടമായിരിക്കും. ഇതിന് ആ സംഭവം വന്നിട്ടില്ല. ആൻഡ് ഓൾസോ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു എയർ വെൻസ് വന്നിട്ടുണ്ട് എസിന്. ആൻഡ് ഇവിടെ ഒരു സോക്കറ്റും വന്നിട്ടുണ്ട്. ഇത് 12 വോൾട്ട് സോക്കറ്റാണ് കേട്ടോ. ആൻഡ് ഓൾസോ ഇവിടെ ആയാലും ഹെഡ് റൂം വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു ഡിസൈൻ എലമെൻറ്റിനോടൊക്കെ ചേർന്നിരിക്കുന്നുണ്ടെങ്കിലും നമ്മളൊന്ന് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഇരിക്കാം. ആൻഡ് ഓൾസോ ഒരു ഹഗ് ചെയ്ത് പിടിക്കുന്ന ലെവലിൽ, അതായത് ഒരു നമ്മുടെ ഒരു സെക്യൂർഡ് ആണെന്നുള്ള ഫീലിംഗ് വരും, എസ്പെഷ്യലി ഇത് അടച്ചു കഴിഞ്ഞാൽ. ആൻഡ് ഓൾസോ ഈ വിൻഡോൻ്റെ ലൈൻസ് എന്ന് പറയുന്നത് ഈ തറ്റം വരെ വന്നിട്ടേ കയറി പോകുന്നുള്ളൂ. ഏകദേശം എൻ്റെ ഒരു ഈ ഷോൾഡറിൻ്റെ ലെവലിലാണ് ഈ ഒരു ലൈൻ കയറി പോകുന്നത്. ആൻഡ് അതുവരെയുള്ള ഒരു വ്യൂ കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സഫോക്കേഷൻ അനുഭവപ്പെടുന്നില്ല. അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ആൻഡ് ഓൾസോ ഇത് കമ്പനി സീറ്റ്സ് ഒന്നല്ല, ഈ സീറ്റ് കവേഴ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഓൾമോസ്റ്റ് കുഴപ്പമില്ലാത്ത ലെവലിലുള്ള ഇതാണ് ചെയ്യുന്നത്. ആൻഡ് ഏതൊരു വണ്ടീനെ അടിപൊളിയാക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ബ്ലാക്ക് ഇൻറ്റീരിയേഴ്സ് ആക്കുക എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ ഇതിൽ കമ്പനി തന്നെ ഒരുപാട് ബ്ലാക്ക് എലമെന്റ്സ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് we just need to change the colour of the roof. Roof ഒന്ന് ബ്ലാക്ക് അടിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവലിലേക്ക് കാര്യങ്ങൾ എത്തുന്നുള്ളതാണ്. ആൻഡ് ഓൾസോ ഓവറോൾ എനിക്ക് കുഴപ്പമില്ല എന്നുള്ള ഒരു ഇതായിട്ട് തോന്നിയതാണ്. കാരണം റെനോന് ഇപ്പോൾ ആകെ 3 മോഡൽസ് ഉള്ളൂ. ഒന്ന് kiger ഉണ്ട്, പിന്നെ ഒന്ന് ഈ ക്വിഡ് ഉണ്ട്, പിന്നെ ഒന്ന് ട്രൈബർ എന്ന് പറഞ്ഞ മോഡലുണ്ട്. ഈ 3 മോഡലാണ് കളിക്കുന്നത്. അല്ലാണ്ട് ഡസ്റ്ററിൻ്റെ ലെഗസിയൊക്കെ പോയി എന്നുള്ളതാണ്. ഈ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ബൂട്ട് സ്പേസ് ഇതിൽ വന്നിട്ടുണ്ട്. ഒരു കോമ്പാക്ട് SUVക്ക് വേണ്ട അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരു ലോങ് ഒക്കെ പോകുന്ന ആൾക്കാർക്ക് അത്യാവശ്യം ലഗേജും കൊണ്ട് പോകാൻ പറ്റിയിട്ടുള്ള ഒരു ഇതുണ്ട്. ഈ പാർസൽ ട്രെയിൻ കുഴപ്പമൊന്നുമില്ല കാണാൻ. ആൻഡ് ഓൾസോ എനിക്ക് ടച്ചിങ് ആയിട്ടുള്ള സാധനം ഈ ഒരു സ്ക്രാച്ച് ഗാർഡ്സ് ആണ്. ഈ സ്ക്രാച്ച് ഗാർഡ്സ് നോക്കിയേ, ഇതിൽ കറക്റ്റ് അവർ റെനോൾട്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ആർക്കെങ്കിലും സംശയം വരികയാണ് വണ്ടി ഏത് ബ്രാൻഡാണെന്നുണ്ടെങ്കിൽ അവർക്ക് ക്ലിയർ ആയിട്ട് വീണ്ടും വീണ്ടും PSCക്ക് പഠിപ്പിക്കുന്ന പോലെ വീണ്ടും വീണ്ടും കാണിച്ചു കൊടുക്കുന്ന റെനോൾട്ടിൻ്റെ ആണ്, റെനോൾട്ടിൻ്റെ ആണ്. രണ്ട് സൈഡിലും ഇങ്ങനെ വന്നിട്ടുണ്ട്. ആൻഡ് അതൊരു ബേസിക് എലമെന്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കമ്പനിയിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. ആൻഡ് ഓണേഴ്സ്, ബാക്കിയുള്ള ഓണേഴ്സും ഇതിനെ കുറിച്ചിട്ട് പറയുക. നമുക്ക് ഇതിന്റെ എഞ്ചിനൊന്ന് പരിചയപ്പെട്ടാലോ, എങ്ങനെയുണ്ട്, നല്ല കുട്ടിയാണോ, സുന്ദരനാണോ, അങ്ങനെയൊക്കെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഒരു 1000 cc 3 cylinder എഞ്ചിനാണ്. അതിൽ ഒരു 6250 RPM 71 BHP അതേപോലെ അതാണ് അതിൻ്റെ പവർ. പിന്നെ ടോർക്ക് വന്നിട്ട് 3500 RPM 96 NM ടോർക്കും കിട്ടുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എഞ്ചിൻ തന്നെയാണ്. ആൻഡ് ഡീസൽ എഞ്ചിൻ പോലെ ഫുൾ ഫിൽഡ് ആയിട്ടിരിക്കുന്ന ഒരു എഞ്ചിൻ കൂടിയാണ് ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ ഇതുവരെ വലിയ ഇഷ്യൂസും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എഞ്ചിനെ കുറിച്ച് ഓണേഴ്സ്. ആൻഡ് അപ്പോൾ ആ ഒരു സൈഡിലേക്ക് കാര്യമായിട്ടൊന്നും പറയാനില്ല. ആൻഡ് പവറൊന്നും വലിയ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ആൻഡ് ടെർബോ ആണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. ടെർബോയിൽ കുറച്ചും കൂടി പവറും പിക്കപ്പൊക്കെ കൂടുതലുള്ള എഞ്ചിനാണ് ടർബോ എഞ്ചിൻ വന്നിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു വാഷർ ഉണ്ടല്ലോ, നമ്മുടെ വിൻഷീൽഡ് വാഷർ. അപ്പോൾ അതിൻ്റെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. സാധാരണ ഈ സൈഡിൽ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഉണ്ടാവും നോർമൽ കാർസിലൊക്കെ. അപ്പോൾ ഇത് ആ ഒരു അത്രയും സ്ഥലം ഇങ്ങനെ ഒതുക്കി ഒതുക്കി കൊടുന്നിരിക്കുകയാണ്. ആൻഡ് ഓൾസോ വണ്ടിയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അത്രയും ഭാഗം, ചില ഭാഗങ്ങളിലൊക്കെ എപ്പോഴും ഫ്രീ ആയിട്ട് കിടക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ആൻഡ് ഓൾസോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഹോളോ ആയിട്ട് കണ്ടോ, കാണാനുണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഹോളോ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണാം. അത്രയും സ്പേസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടും നന്നായി ഇത്രയും സ്പേസ് ഉണ്ടാക്കിയും കൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് എത്രയാണോ സ്പേസ് കാണുന്നത് അത്രയും സ്പേസ് ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുക, ഈ കൺജസ്റ്റഡ് ആയിട്ട് പോകേണ്ട അവസ്ഥയൊക്കെ ഒന്ന് മാറും എന്നുള്ളതാണ്. അപ്പോൾ സേഫ്റ്റി ഫസ്റ്റ്, നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം എങ്ങനെയുണ്ട് സംഭവം എന്നുള്ളത്. ഞാൻ കുറേ ഓടിച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കൂടി കാണിക്കാം. ഇപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഒരു AMT സിസ്റ്റമാണ്, അതല്ലാണ്ട് CVT system ഉണ്ട്. CVT system പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് 6ND, അതായത് പക്ക സ്കൂട്ടറിൻ്റെ പോലെ തന്നെ ഇതാവും, ഒരു ലാഗൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞ ഒരു സാധാ ഒരു മാനുവൽ സിസ്റ്റത്തെ ഓട്ടോമാറ്റിക് ആക്കിയിരിക്കുകയാണ്. അതായത് ഓൾറെഡി ഒരു മാനുവൽ സിസ്റ്റമാണ്, അതിൻ്റെ മേലെ നമ്മൾ മെക്കാനിക്കലി കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് മാറ്റിയിരിക്കുകയാണ്. അതായത് ഷിഫ്റ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്, അവിടെ ക്ലച്ച് വരുന്നുണ്ട്, ക്ലച്ചിൻ്റെ സിസ്റ്റം ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ക്ലച്ച് ഇല്ല കേട്ടോ, അവിടെ കാല് വെക്കുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ സിസ്റ്റമൊക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. CVT ആണെന്ന് ജസ്റ്റ് ഒറ്റയടിക്ക് പവർ റെഡി ടു ഗോ എന്നുള്ള ലെവലിൽ നിൽക്കുന്ന സിസ്റ്റമാണ്, ലാഗൊന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്കിതൊന്ന് ഓടിച്ച് നോക്കാം. ആദ്യം പുഷ് ബട്ടൺ വെച്ചിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് വരും. നെക്സ്റ്റ് ആപ്പിൽ വണ്ടി സ്റ്റാർട്ടാവും. ആൻഡ് ഓൾസോ വേഗം ഡ്രൈവിലേക്ക് ഇടുക, ഡ്രൈവിലേക്ക് ഇട്ടുകൊണ്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് പോകാവുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ നമുക്ക് സ്റ്റിയറിംഗ് റെസ്പോൺസ് ഒക്കെ പെട്ടെന്ന് കിട്ടും. ആൻഡ് ഓൾസോ ഇതിൻ്റെ ഒരു വലുപ്പമായിട്ട് ഒന്ന് കറക്റ്റായിട്ട് വരാനുണ്ട്. ബട്ട് സ്റ്റിൽ നമുക്ക് ഇതിൻ്റെ ക്യാമും ആ ഒരു ക്യാമിൻ്റെ ലൈൻസൊക്കെ കറക്റ്റായും കൊണ്ട് നമുക്ക് റിവേഴ്സ് എടുക്കുന്ന നേരത്ത് വലിയ ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ നല്ല കുഞ്ഞു വണ്ടിയിൽ നിന്ന് പെട്ടെന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നവർക്കും വലിയ ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യില്ല. ബട്ട് സ്റ്റിൽ വണ്ടി കുറച്ച് വലുപ്പമുണ്ട്. അപ്പോൾ അതൊന്ന് മാനേജ് ചെയ്തിട്ട് ഒന്ന് നോക്കാണ്ട് എങ്കിലും ഒരു 1 or 2 ഡേയിലൊക്കെ മാനേജബിൾ ആവും. കയ്യിലേക്ക് നിൽക്കുന്ന തന്നെ ഉള്ളൂ. അത്രമാത്രം വലിപ്പമുള്ള SUV ഒന്നല്ലല്ലോ, ഒരു കോമ്പാക്ട് SUV ആയതുകൊണ്ട് അങ്ങനെ പോയിക്കോളും. റെസ്പോൺസ് ഉള്ള സ്റ്റിയറിംഗ് ആണ്. ആൻഡ് ഉള്ളിലത്തെ കംഫർട്ട് എന്ന് പറയുമ്പോഴും ഓടിക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല. ആൻഡ് ബാക്കിലിരിക്കുമ്പോഴും ബോഡി റോളൊന്നും വലിയ കഥയിൽ വരുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് നോക്കി നോക്കാം ഒരു ടേൺ എത്രത്തോളം നമുക്കത് ഇമ്പാക്റ്റ് കിട്ടുന്നുണ്ട് ഇതിലേക്ക് എന്നുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ ബെൻസിന്റെ പഴയ വീഡിയോ ഉണ്ടല്ലോ, അത് എടുത്ത സെയിം സ്ഥലമാണ് കേട്ടോ. അവിടെ വെച്ചിട്ടാണ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കി നോക്കാം എങ്ങനെയുണ്ട്, ഇതിന്റെ ലാഗൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ ഇതിൽ മാനുവലി ഷിഫ്റ്റ് ചെയ്യാവുന്ന രീതിയിലല്ല നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നത്, നമ്മൾ നോർമൽ AMTയിൽ തന്നെയാണ് ഇട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്. നോക്കാം എത്രത്തോളം ലാഗ് ഉണ്ടെന്ന്. ഇപ്പൊ 22 കിലോമീറ്റർ സ്പീഡിലാണ്.
കണ്ടോ, ഒരു നോയ്സിൽ ചെറിയൊരു ചേഞ്ച് കണ്ടോ, ആ ഒരു കറക്റ്റ് ഫീൽ ചെയ്യുന്നുള്ളതേ ഉള്ളൂ. ബട്ട് അതർ ദാൻ that കുഴപ്പമൊന്നുമില്ല. ഒരു 999 ccയുടെ എൻജിൻ തരേണ്ട ഇതൊക്കെ ഇതും തരുന്നുണ്ട്. ആൻഡ് ഓൾസോ ബ്രേക്കും അത്യാവശ്യം റെസ്പോൺസീവ് ആണ്, ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ. ആൻഡ് ഇതിന്റെ ഹോൺ നമുക്ക് നോക്കാം, ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഹോണാണ് വന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് കുറച്ചൊരു ഭൂമിയായിട്ടുള്ള ഒരു കുറച്ചൊരു ബ്ലോ കൈൻഡ് ഓഫ് ഹോണാണ് വെച്ചാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൈഗറിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് ഓൾറെഡി സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ്സിലൊക്കെ ഒരു 5 lakhs 6 lakhsനൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. ആൻഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ എടുത്തോളൂ. റഫ്യൂസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. റഫ്യൂസിനെക്കാട്ടിയും കൂടുതൽ റഫ്യൂസ് ആണോ എന്ന് നമുക്ക് നോക്കാൻ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ബട്ട് കിലോമീറ്റർ അധികം ഓടാത്ത വണ്ടിയാണ്, പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ആണ്, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള പേഴ്സണലായിട്ട് അറിയുന്ന വണ്ടി കൂടിയാണെങ്കിൽ ഫോർ ഷുവർ എടുത്തോളൂ. ഇത്രത്തോളമാണ് നമ്മുടെ kiger കുട്ടൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയും ഇതേപോലത്തെ വീഡിയോസ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കാം. നമ്മൾ ഓട്ടോമോട്ടീവ് ചാനലിന് ചെറുതായിട്ട് ചാനൽ ലൈഫ് സ്റ്റൈലിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ തോന്നിയ കണ്ടന്റ്സ് ഒക്കെ വരാം, നിങ്ങൾക്ക് യൂസ് ഉള്ളത് കേട്ടോ, അങ്ങനെ തോന്നിയതല്ല. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അധികം വളച്ചു കിട്ടുന്നില്ല. Okay, bye.